ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് വിമൺ ഉണ്ടെങ്കിൽ നോ ടു സേ marriage എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതേ കണക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഗേൾസിനുണ്ടെങ്കിൽ മാരേജ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. അതിന് താഴെ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് വന്ന് പല രീതിയിലുള്ള കമൻറ്റാണ് ഇടുന്നത്. അതിലൊരു അമ്മയുടെ കമൻറ്റാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ അമ്മ പറഞ്ഞു, എനിക്കും ഇനി പ്രശ്നമില്ല, സ്ത്രീധനമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ഓടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അതിന് താഴെ വേറെ ഉള്ള ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടിരുന്നു, എത്ര നാൾ നിങ്ങളുടെ മോളെ വീട്ടിൽ നിർത്താൻ പോവുക, അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ഉള്ള ഓരോരോ കമൻറ്റ്. അതിന് വേറെ ഒരാൾ വേറൊരു കമൻറ്റ്, അങ്ങനെ പല രീതിയിലുള്ള കമൻറ്റ്സാണ് ഇട്ട് വന്ന് ഞാൻ കണ്ടത്. ഞാൻ ആ സമയത്ത് ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനെല്ലാം മെയിൻ കാരണമെന്ന് പറയുന്നത് പേരൻറ്റിങ് ആണ്. ഇത് ഇങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ പല രീതിയിലുള്ള ചിൽഡ്രൻസ് പലത് പറയുന്നതിനും കാരണം പേരൻറ്റിങ്ങിലുള്ള പ്രശ്നമാണ്. നമ്മളെ നാട്ടിൽ പേരൻറ്റിങ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ജനിക്കുമ്പോൾ തൊട്ടേ പേരൻസാണ് കുട്ടികളെ എല്ലാ കാര്യവും നോക്കുന്നത്. നമ്മളെ നാട്ടിലെ നിയമം വെച്ച് 18 വയസ്സിന് മുമ്പ് ജോലി ചെയ്യാൻ പറ്റില്ല എന്നൊരു നിയമമുണ്ട്. പക്ഷേ അതിന് ശേഷം നമ്മളെ നാട്ടിലുള്ള പിള്ളേർ ജോലി ചെയ്യത്തേ ഇല്ല. പേരൻസ് തന്നെയാണ് അവർക്ക് വേണ്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അവരെന്ത് ചോദിച്ചാലും ശരി എല്ലാം നടത്തി കൊടുക്കുന്നതായിരിക്കും. അവർക്ക് പേരൻസിന് എന്തോന്ന് ഇഷ്ടം അതേ കണക്കത്തുള്ള രീതിയിൽ അവർ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ നാട്ടിലുള്ള മിക്ക പേരൻസും. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെ ജീവിതത്തിൽ നേരിടണോ അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ നേരിടണമെന്ന് ഒരു ഐഡിയ ഉണ്ടാവത്തില്ല. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾക്ക് എപ്പോഴും സേഫായിട്ട് ഒരിടത്ത് ഇരിക്കണമെന്ന് മാത്രമേ വിചാരിക്കൂ. അല്ലെങ്കിൽ അവർക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്തിനാ എനിക്ക് വേറൊരു ലൈഫ് പാർട്ട്ണർ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് എനിക്ക് സേഫ്. ഒരു കഷ്ടമുള്ള ഒരു ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകാനോ അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് വളരുന്നൊരു കുട്ടി, അല്ലെങ്കിൽ ചെറുപ്പം തൊട്ടേ നല്ലോണം ജോലിക്ക് പോയി ആൾക്കാരുടെ അടുത്ത് നല്ലോണം മിങ്കിൾ ചെയ്ത് എല്ലാം കണ്ട് കഷ്ടപ്പാടും, അല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മളെ പേരൻസ് നമുക്ക് പൈസ തരുന്നതെന്നെല്ലാം അറിഞ്ഞ് വളരുന്നൊരു ആളിന് മനസ്സിലാവും അത് എങ്ങനെയാണ് ഇത് സൊസൈറ്റിയിലുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ നേരിടണം, എങ്ങനെ ഇമോഷണലി ബ്രേക്ക് ആവരുത്, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാതിരിക്കാനുള്ള വഴികൾ, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആവാനുള്ള എല്ലാ വഴികളും സാധിക്കും. സോ അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് ഏതൊരു പ്രശ്നമായിരിക്കത്തില്ല. അത് മാരേജ് ആവട്ടെ എന്തും ആവട്ടെ എല്ലാത്തിലും അവർ റെഡി ആയിരിക്കും. ഇതേ കണക്ക് ഭയങ്കര സോഫ്റ്റായിട്ട് പേരൻസ് ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് വളർത്തി വരുന്നവർ ഒരു കാരണവശാലും ഈ സാധാ ഒരു സിറ്റുവേഷൻ വന്നാൽ തന്നെ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അതിലൂടെ അവർക്ക് ഭയങ്കര ഒരു ധൈര്യം ഉണ്ടാവത്തില്ല. എപ്പോഴും ഒരു സേഫ് കംഫർട്ടബിളായിട്ടുള്ള പ്ലേസിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ ഉണ്ടെങ്കിൽ കഷ്ടപ്പെടാൻ താല്പര്യം, അല്ലെങ്കിൽ ഇനി ഈ ഒരു റിലേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് എങ്ങനെ താമസിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് മിക്ക ആൾക്കാരും, അത് ആണായിരുന്നാലും ശരി പെണ്ണായിരുന്നാലും ശരി, അങ്ങനെ വിചാരിച്ചിട്ടാണ് പറയുന്നത്. സോ ഇത് മാറ്റണമെങ്കിൽ പേരൻറ്റിങ് ആണ് ആദ്യമേ മാറേണ്ടത്. അവർക്ക് ഒരു ഏതെങ്കിലും ഒരു പാർട്ട് ടൈം ജോബിനോ അങ്ങനെ സാധാ രീതിയിലുള്ള വിടാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സൊക്കെ അവരെ അധികം മിങ്കിൾ ചെയ്യാൻ വേണ്ടി വിടുക. ചിലയിടങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും പേരൻസൊക്കെ പറയുന്നത് എൻ്റെ മോൻ അങ്ങനെ വെളിയിലൊന്നും പോകത്തില്ല, വീട്ടിൽ തന്നെ, അതൊക്കെ എന്തോ പ്രൗഡായിട്ട് പറയും. പക്ഷേ അത് അവന് മെൻ്റലി ഒരു പ്രശ്നം ഉണ്ടാകും. നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവന് ഹാൻഡിൽ ചെയ്യാൻ കഴിയത്തില്ല. അവനായിട്ട് സ്വയമേ ഒരു ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. ഇതെല്ലാം പേരൻസ് തന്നെ പറയുന്നത് കൊണ്ട് തന്നെ അവ അത് കേട്ട് വളരുന്നത് കൊണ്ട് തന്നെ അവനായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിവില്ലാത്തവനായി പോകുന്നതായിരിക്കും. സോ അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും കംഫർട്ടബിളായിട്ടുള്ളൊരു പ്ലേസിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ എപ്പോഴും ഉണ്ടെങ്കിൽ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവാത്തവരായിരിക്കും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭയങ്കര പഠിച്ച് ഭയങ്കരമായിട്ട് പുസ്തകപ്പുഴുക്കളായിരിക്കുന്ന ആരും ജീവിതത്തിൽ രക്ഷപ്പെട്ട് അങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ചിലരുണ്ടായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ അധികമായിട്ട് രക്ഷപ്പെടുന്നത് ബാക്ക് ബെഞ്ചേഴ്സ് ആയിരിക്കും. കാരണം അവർ പഠിക്കുന്നത് മാത്രമല്ല, അവരുടെ ചുറ്റിനുള്ള എല്ലാ കാര്യങ്ങളിലും അവർ ശ്രദ്ധ കൊടുക്കുന്നവരായിരിക്കും. ഫ്രണ്ട്സിനെ നല്ലവരുണ്ടാകും, നല്ല ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്നവർ ഉണ്ടാക്കാൻ സാധിക്കുന്നവരായിരിക്കും. ഭയങ്കരമായിട്ട് ചുറ്റുമുള്ള ആൾക്കാരോട് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യും. ഏതൊരു അവസ്ഥയിൽ ചെന്നാലും അവർക്ക് സർവൈവ് ചെയ്യാനോ അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ വെളിയിൽ കടക്കണമെന്ന് അവർക്ക് ഭയങ്കരമായിട്ട് അറിയാൻ സാധിക്കും. അതേ സമയത്ത് ഇങ്ങനത്തെ ഒരു ഭയങ്കര കംഫർട്ടബിൾ സ്റ്റേറ്റിൽ വളർന്നു വരുന്ന കുട്ടിയാണെങ്കിൽ ആ പേരൻസ് ഇല്ലാതായി അവർക്ക് വേറൊരു സമയം വെളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് താമസിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ആ സിറ്റുവേഷൻ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ ചില സമയങ്ങളിൽ കഴിയാതെ വന്നെന്നിരിക്കും. ആ സമയങ്ങളിൽ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലരുണ്ടെങ്കിൽ സൂയിസൈഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പല വാർത്തകൾ കേൾക്കും. ഇന്നത്തെ സൊസൈറ്റിയിൽ ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികളാണ് ഭയങ്കരമായിട്ട് ഈ ഇമ്മെച്യൂറായിട്ടിരിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കൊരു ഐഡിയ ഇല്ല. ആ സമയത്താണ് രക്ഷപ്പെടാൻ വേണ്ടി അവർ സൂയിസൈഡൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് മാറണമെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് പേരൻറ്റിങ്ങിലാണ് കാര്യം. അവരെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ, പാർട്ട് ടൈം ജോബ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി അനുവദിക്കുക. അതുപോലെ തന്നെ അവർക്ക് നല്ല നല്ല ഫ്രണ്ട് സർക്കിളിലേക്ക് വിടാൻ വേണ്ടി ശ്രമിക്കുക. അവരധികം സംസാരിക്കാതെ അധികം ആൾക്കാരുമായിട്ട് ജോയിൻ ചെയ്ത് സംസാരിക്കുമ്പോൾ അവരുടെ ചിന്താഗതി മാറാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. എന്ന് വെച്ച് ഞാൻ പറയുന്നത് ഭയങ്കരമായിട്ട് അഴിച്ചു വിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒരുപാട് പേര് അഴിഞ്ഞു ഫ്രീ ആകുമ്പോഴത്തേക്കും ഒരുപാട് തെറ്റ് സംഭവിക്കും. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. അവർക്ക് നമ്മളെ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ വെളിയിൽ പോയി എങ്ങനെ ബാക്കിയുള്ളവരോട് സംസാരിക്കണം, പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ അവർക്കിടയിലും ജീവിക്കാൻ കഴിയുമെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അവരായിട്ട് സ്വയം സമ്പാദിച്ചാൽ മാത്രമേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ചിലർ സമ്പാദിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ സ്വഭാവം മാറും. ഞാൻ സമ്പാദിക്കുന്നു, ചിലപ്പോൾ ഇനി എനിക്ക് വേറെ ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും, അങ്ങനെ പറയുന്നവരുമുണ്ട്. അത് വേറൊരു മെൻ്റൽ സ്റ്റേറ്റാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമാണ് കല്യാണം കഴിക്കണമെങ്കിൽ നിങ്ങൾ കഴിക്കും. ഇപ്പം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ ഒരു കാരണവശാലും ഞാൻ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇപ്പം ഞാൻ കല്യാണം കഴിക്കത്തില്ല, അത് ഇതാണ് കാരണം, ഇതിങ്ങനെയാണ് കാരണം എന്ന് ബാക്കിയുള്ളവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോയിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് അങ്ങനെ തന്നെ വെച്ചേക്കുക. പക്ഷേ ബാക്കിയുള്ളവരിൽ ഇങ്ങനത്തെ പോയിൻ്റ് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.